നൂറിലേറെ അപകടങ്ങളാണ് അരൂർ തുറവൂർ ഉയരപ്പാതയുടെ നിർമ്മാണം തുടങ്ങി ഇതുവരെ ഉണ്ടായത്. 43 ജീവനുകളാണ് 13 കിലോമീറ്ററിനുള്ളിൽ പൊലിഞ്ഞത്. സുരക്ഷയില്ലാതെ നടത്തുന്ന നിർമ്മാണത്തിനെതിരെ നാട്ടുകാരും കോടതിയും വരെ ഇടപെട്ടെങ്കിലും ദേശീയപാത അതോറിറ്റിയും നിർമ്മാണ കമ്പനിയും കാര്യമായ മാറ്റങ്ങൾ വരുത്തിയില്ല. ഇതിന്റെ അനന്തരഫലമാണ് രാജേഷിന്റെ അപകട മരണവും.
അരൂർ മുതൽ തുറവൂർ വരെ 13 കിലോമീറ്റർ ദൂരത്തിലാണ് ഉയരപ്പാത. രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ഉയരപ്പാതയാണ് നിർമ്മാണത്തിലിരിക്കുന്നത്. നിർമ്മാണം തുടങ്ങി 2 വർഷം പിന്നിടുമ്പോൾ രാജേഷിന്റേതുൾപ്പെടെ മരണക്കണക്ക് 43ആയി.
അവിടെ സർവീസ് റോഡ്, 2 സർവീസ് റോഡിന് വേണ്ടി NHA പണം കൊടുത്തിട്ടുണ്ടായിരുന്നു 8 കോടി രൂപ. ആ സർവീസ് റോഡൊന്നും മര്യാദയ്ക്ക് ചെയ്യാൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ PWD വിഭാഗം തയ്യാറായിട്ടില്ല. ഈ സർക്കാരിൻ്റെ ധൃതി കൊണ്ടാണ് ക്വാളിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്. എന്തുകൊണ്ടാണ് അവർ ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട് ഇത്രാം തീയതിക്കുള്ളിൽ തീരണമെന്ന്? അവരുടെ പ്രയോറിറ്റി ആ തീരൽ മാത്രമാണ്. ക്വാളിറ്റി പ്രശ്നമല്ല, ജനങ്ങളുടെ സുരക്ഷ പ്രശ്നമല്ല.
നിർമ്മാണത്തിലെ അപാകതയും അശാസ്ത്രീയതയും അപകടങ്ങൾ പെരുകാൻ കാരണമായി. നാട്ടുകാരും വിവിധ സംഘടനകളും പ്രശ്നങ്ങൾ പലകുറി ചൂണ്ടിക്കാണിച്ചു. ദേശീയപാത അതോറിറ്റിയും നിർമ്മാണമേറ്റെടുത്ത അശോക കൺസ്ട്രക്ഷൻസ് കോണും തിരിഞ്ഞു നോക്കിയില്ല. പരാതി കോടതി കയറി. മൂന്നിലേറെ തവണ ഹൈക്കോടതി തന്നെ ശാസിച്ചു. സുരക്ഷ ഉറപ്പാക്കി മാത്രമേ നിർമ്മാണം തുടരാവൂ എന്ന കർശന നിർദ്ദേശം നൽകി. കരിങ്കല്ലിന് കാറ്റ് പിടിച്ചതുപോലെയായിരുന്നു നിർമ്മാണ കമ്പനി. അനങ്ങിയില്ല. ഏറ്റവും ഒടുവിൽ അനാസ്ഥ മരണത്തിന്റെ രൂപത്തിൽ ഇല്ലാതാക്കിയത് ഒരു കുടുംബത്തിന്റെ ആശ്രയമാണ്. 24 ആലപ്പുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.